അദ്ദുന്യാ ദാറുമല്ലാ ദാറ ലഹു, ദുനിയാവ് ആഖിറത്തിൽ വീടില്ലാത്തവന്റെ വീടാണ്. വമാലുമല്ലാ മാല ലഹു, ആഖിറത്തിൽ സമ്പത്തില്ലാത്തവന്റെ സമ്പത്താണ് ഇവിടത്തെ സമ്പത്ത്. വയഗ്തറു ബിഹി, ദുനിയാവ് കണ്ട് വഞ്ചിതനാകുന്ന മനുഷ്യൻ മല്ലാ അഖ്ല ലഹു, ബുദ്ധിയില്ലാത്തവനാണ്.
ബുദ്ധിയില്ലാത്തവനാണ് ഇവിടത്തെ ദുനിയാവിന്റെ പിന്നാലെ ചലിക്കുന്നത്. എന്നാ നോക്കൂ, ചില മുതലാളിമാർ അവർക്ക് തോട്ടമുണ്ട്, കാറുണ്ട്, എസ്റ്റേറ്റ് ഉണ്ട്, പക്ഷേ എവിടെ എത്തിയാലും ജമാഅത്ത് പോലും അവർ കളയൂല. ജമാഅത്ത് പോലും 27 ഇരട്ടി പോലും അവര് സ്വന്തമാക്കുന്നു. അള്ളാഹു അങ്ങനെയുള്ള സമ്പന്നരിൽ പടച്ചോ നമ്മളെ പെടുത്തട്ടെ. നമുക്ക് അള്ളാഹു വാഹനം തന്നു, നമുക്ക് അള്ളാഹു വീട് തന്നു, അല്ലെ? മുത്തുനബി പറഞ്ഞു,
ഒരു മനുഷ്യന്റെ സൗഭാഗ്യങ്ങളിൽ പെട്ടതാണ് മൂന്ന് കാര്യങ്ങൾ. മിൻ സആദത്തി ഇബ്നു ആദമ സലാസത്തുൻ വമിൻ ശഖാവത്തി ഇബ്നു ആദമ സലാസത്തുൻ. ഒരു മനുഷ്യന്റെ പരാജയവും മൂന്ന് തന്നെയാണ്, വിജയവും മൂന്ന് തന്നെയാണ്. ഒന്ന്, വിജയത്തിന് അടിസ്ഥാനം മുത്തുനബി പറഞ്ഞു, അൽ മസ്കനു സാലിഹു വൽ മർകബു സാലിഹു വൽ മർഅത്തു സാലിഹ. സാലിഹത്തായ കുടുംബിനി, സാലിഹത്തായ ഭാര്യ, സാലിഹായ വീട്, സാലിഹായ വാഹനം. അള്ളാഹു ഇത് മൂന്നും നമുക്ക് തരട്ടെ.
ഒരു റിവായത്തിൽ 4 എന്ന് വന്നിട്ടുണ്ട്. അൽ ജാറു സാലിഹു, നല്ല അയൽവാസി. ഇത് മൂന്നും ഒത്തു. അയൽപക്കത്ത് ഒരു ദുഷ്ടം വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഇസ്ലാം അയൽവാസിക്ക് പ്രത്യേക ഹക്ക് കൊടുക്കുന്നുണ്ട്. മുത്തുനബി ഒരിക്കൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം,
യൂസിനി ജിബ്രീലു ഫിൽ ജാർ ഹത്താ ലനന്തു അന്നഹു സയുവർരിസു. ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് എപ്പോഴും വസിയത്ത് ചെയ്യുമായിരുന്നു, അയൽവാസിയെ പരിഗണിക്കണം. ഞാൻ വിചാരിച്ചു പോയി സ്വത്തിൽ പോലും അവകാശം അയൽവാസിക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന്, അത്രമാത്രം സ്ഥാനമുണ്ട് എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞിരുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അയൽവാസി ഏത് ജാതിയിൽപ്പെട്ടവനാവട്ടെ, ക്രൈസ്തവനാവട്ടെ, ഹൈന്ദവനാവട്ടെ, നിന്റെ അയൽവാസിയാണെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ചു അവനൊരു അവകാശമുണ്ട്, ഹക്കുൽ ജീറാൻ.
അയൽവാസിയുടെ ഹക്ക് അവനുണ്ട്. ഇനി
നിന്റെ അയൽപക്കത്ത് ഒരു മുസ്ലിമാണെങ്കിൽ ഇസ്ലാമിൽ നിയമം മറ്റൊന്നാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അവന് ഹക്കാനി, രണ്ട് അവകാശമുണ്ട്. ഒന്ന് ഹക്കുൽ ജീറാൻ, മറ്റൊന്ന് ഹക്കുൽ ഇസ്ലാം. ഇസ്ലാമിന്റെ ഹക്ക് കൊടുക്കണം, അയൽവാസി എന്ന ബാധ്യതയും അവകാശവും കൊടുക്കണം.
ഒരു മുസ്ലിമാണ് അടുത്തുള്ളതെങ്കിൽ 2 കടമ.
നോക്കൂ, ഇനി മൂന്ന് കടമ വരുന്നുണ്ട്. നിന്റെ അയൽപക്കത്ത് നിന്റെ ചിന്നത്താട മകനാണെങ്കിൽ, നിന്റെ പിതൃവ്യനാണുള്ളതെങ്കിൽ, കൊച്ചുമ്മയുടെ മക്കളാണുള്ളതെങ്കിൽ മൂന്ന് ഹക്കുണ്ട്. ഒരു ഹക്ക് കൂടി കൂടി വരുന്നു, ഹക്കുൽ ഖറാബ,
ബന്ധു എന്നൊരു ഹക്ക്. കണ്ടോ, എത്ര എത്ര സ്പഷ്ടമാണ് ഇസ്ലാമിലെ നിയമങ്ങൾ, അല്ലെ? അള്ളാഹു നിയമങ്ങൾ പാലിക്കാൻ പടച്ചോൻ തൗഫീക്ക് തരട്ടെ. സുഹൃത്തുക്കളെ, മൂന്ന് കാര്യം വിജയമാണ്: നല്ല ഭാര്യ, നല്ല വീട്, നല്ല വാഹനം. ഒരിക്കൽ ഒരു സഹാബി അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങളൊരു വീട്ടിൽ താമസിക്കുകയാണ്. അപ്പോൾ ആ വീട്ടിൽ കസുറ ഫീഹി അദദുനാ വ അംവാലുനാ, മക്കൾ ഒരുപാടുണ്ടാകുന്നു, സമ്പത്തും വർദ്ധിക്കുന്നു. ഫതഹവ്വൽനാ ഇലാ ദാരിൻ, ഞങ്ങൾ മറ്റൊരു വീട്ടിലേക്ക് മാറിയപ്പോൾ ഖല്ല ഫീഹി അദദുനാ വ അംവാലുനാ, ഞങ്ങളുടെ സമ്പത്ത് ചുരുങ്ങാൻ തുടങ്ങി, മക്കൾ മരിക്കാനും തുടങ്ങി.
അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞു കാണും? എന്ത് പറഞ്ഞു കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം? അടങ്ങി ഒതുങ്ങി അവിടെ കഴി, അള്ളാഹിനെ തവക്കുലാക്കി ജീവിച്ചോ എന്ന് പറഞ്ഞോ? അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞു?
ദറൂഹാ ദമീമ, നീ അവിടെ താമസിച്ച് നീ പരീക്ഷണം അതിജീവിക്കേണ്ടതില്ല, നീ അതിനെ ഉപേക്ഷിച്ചേരെ.
എപ്പോഴും എടുത്തപ്പം പോലെ തട്ടും മുട്ടുക. ഏതിന്? ഈ ടൂ വീലറിന് അല്ലെങ്കിൽ ഈ കാറിന്. അത് വെച്ചോണ്ടിരിക്കണോ ഉസ്താദെ? അത് കൊടുത്തൊഴിവാക്ക്. അപ്പൊ പിന്നെ നിങ്ങൾക്കൊരു സംശയം, കെട്ടിയ അന്ന് മുതൽ ആ പെണ്ണ് സ്വസ്ഥത തരുന്നില്ല, എന്നാ അവളെ കൊണ്ടേ വീട്ടിൽ വിട്ടേക്കാം. നടക്കുവോ? നടക്കുവോ? തൽക്കാലം അതാ നേരത്തെ അലിയാരി തങ്ങൾ പറഞ്ഞത്, ഇത് ഭാരമാണ്, ഇതിനെ ചുമക്കുക തന്നെ. ഏതിനെ? ഭാര്യനെ. പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ എനിക്കെതിരായി. ഇനി അവരെ പൊക്കണം അല്ലേ? അവരെ പൊക്കണം. ഇൻഷാല്ലാ പൊക്കാം, പൊക്കാവുന്നേ. അള്ളാഹു പടച്ചവൻ നമ്മുടെ ഭാര്യമാരെ സ്വാലിഹത്താക്കി തരട്ടെ. എന്താ സാലിഹത്തിന്റെ മാനദണ്ഡം? സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് കുടുംബജീവിതം ചർച്ച ചെയ്യാം. ഒരു പെണ്ണ് സ്വാലിഹത്താകേണ്ട മാനദണ്ഡം മൂന്ന് സിഫത്താ, മൂന്ന് സിഫത്താ. എന്റെ ഭാര്യയാണെങ്കിലും നിങ്ങളുടെ ഭാര്യയാണെങ്കിലും.
മുത്തുനബി പറഞ്ഞു, ഖൈറുൻ നിസാഇ ഇംറഅത്തുൻ, സ്ത്രീകളിൽ ഏറ്റവും നല്ല സ്ത്രീ മൂന്ന് സിഫത്തുള്ളവളാണ്, ഗുണമുള്ളവളാണ്. ഇന്നലർത്ത ഇലൈഹാ സർറത്ക, നീ അവളെ നോക്കുമ്പോൾ അവൾ നിന്നെ സന്തോഷിപ്പിക്കണം. പ്രിയപ്പെട്ട പ്രിയതമനെ സന്തോഷിപ്പിക്കുന്ന ഭാര്യ. വ ഇന്നമർത്തഹാ അതാഅത്ക, ഭർത്താവ് കൽപ്പിക്കുമ്പോൾ അനുസരിക്കുന്നവൾ. വ ഇൻ ഗിബ്ത അൻഹാ, നീ അവളുമായി അകലുമ്പോൾ ഹഫിളത്ക ഫീ നഫ്സിഹാ വ മാലിക, അവളുടെ ശരീരം അവൾ സൂക്ഷിക്കുകയും നിന്റെ ധനം കാത്തു സംരക്ഷിക്കുകയും ചെയ്യുന്നവൾ.
അമാനത്താണ്. ഭർത്താവിനെ സ്നേഹിക്കുന്നവൾ,
ഭർത്താവിനെ അനുസരിക്കുന്നവൾ. ഭർത്താവ് അകന്നാൽ, വിദേശങ്ങളിലേക്ക് പോയാൽ രണ്ട് കാര്യം സൂക്ഷിക്കുന്നവൾ. ഒന്നവളുടെ ശരീരം, നിന്റെ ധനം.
കണ്ടോ? ഇത് മൂന്നും, ഈ മൂന്ന് സിഫത്തും ഒരു പെണ്ണിനുണ്ടോ അവൾ സാലിഹത്താ. മുത്തുനബി പറഞ്ഞു, അങ്ങനെയുള്ള സാലിഹത്തായ പെണ്ണ് വെള്ളക്കാക്കയെ പോലെയാ.
ലോകത്തുള്ള കാക്കയൊക്കെ കറുത്തതല്ലേ? വെള്ളക്കാക്ക വളരെ അപൂർവല്ലേ? അപ്പൊ അങ്ങനെയുള്ള പെണ്ണുങ്ങൾ അപൂർവമാണെന്നാണോ? പടച്ചവനെ, അള്ളാഹു നമ്മളെല്ലാം ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ഹദീസ് മുന്നിൽ വെച്ചുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു കവി ഒരിക്കൽ പാടി,
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ, മന്ദസ്മിതങ്ങളാൽ നീറും മനസ്സിന് ചന്ദനം ചാർത്തുന്നു ഭാര്യ.
വൈകിട്ട് കച്ചവടം കഴിഞ്ഞ് അതാ പ്രിയപ്പെട്ട പ്രിയതമൻ കയറി വരുമ്പോ തന്നെ തന്റെ സഹധർമ്മിണിയുടെ ഒരു ചിരി, ആ ചിരിയിൽ എല്ലാ ദുഃഖവും അലിഞ്ഞു പോകും അല്ലേ? എടീ, നീ ഭക്ഷണം കഴിച്ചില്ലേ? ഞാൻ എങ്ങനെ കഴിക്കും? മച്ച ഇല്ലാതെ ഞാൻ കഴിക്കുവോ? അങ്ങനെയൊക്കെ ഒന്ന് കേൾക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പെണ്ണുങ്ങളെ അങ്ങനെയൊക്കെ ചുമ്മാ ഒന്ന് പറ, ആത്മാർത്ഥ സ്നേഹമില്ലെങ്കിൽ ഒന്ന് പറഞ്ഞേരെ അങ്ങനെയൊക്കെ. ഒരിക്കൽ ആയിഷ ബീവി അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അയ്യുന്നാസി അഹബ്ബു ഇലൈക യാ റസൂലുള്ളാഹ്,
അള്ളാഹുവിന്റെ റസൂലേ, അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടം ജനങ്ങളോട് ആരോടാണ്? അപ്പോൾ മുത്തുനബി ചോദിച്ചു, എന്തിനാണ്? അങ്ങാരെ സ്നേഹിക്കുന്നോ അവരെ എനിക്കും സ്നേഹിക്കാമല്ലോ എന്ന് ആയിഷ ഉമ്മ മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല കവളത്ത് തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം
നീയാണ്, നിന്നോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അപ്പോ ആയിഷ ഉമ്മ ചോദിച്ചു, എന്നാൽ അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം പുരുഷന്മാരിൽ ആരോടാണ്? അപ്പോൾ മുത്തുനബി പറഞ്ഞു, അബാക്, നിന്റെ ഉപ്പ അബൂബക്കറിനോടാണ്.
ആയിഷ ഉമ്മ ചോദിച്ചു, സുമ്മ അയ്യൻ, പിന്നെ ആരോടാണ്?
ഉമറു, ഉമറിനോടാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഭാര്യയോട് ഇന്ന് രാത്രി വീട്ടിൽ പോയിട്ട് പറയണം, ഷമ്മാസ് ഉസ്താദിന്റെ വാഴ കേട്ടില്ലേ, പെണ്ണെ നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ചുമ്മാ ഒന്ന് പറഞ്ഞേരെ, പെണ്ണുങ്ങൾ പൊങ്ങും, കാര്യം നേടിയെടുക്കാം. മനസ്സിലായില്ലേ? അള്ളാഹു തആല അവരെ സന്തോഷിപ്പിക്കാൻ പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, മുത്തുനബി അവിടുത്തെ ഭാര്യമാരെ വളരെ സ്നേഹിച്ചിരുന്നു. നോക്കൂ, ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്, അള്ളാഹുവിൻ ആയിഷ ബീവി പറയാ, എനിക്ക് ഇത്രത്തോളം ദേഷ്യം ഖദീജയോട് ഉണ്ടായിട്ടില്ല, അത്രയും ദേഷ്യം ഉണ്ടായി. കാരണം എല്ലാ വർഷവും
അള്ളാഹുവിന്റെ റസൂൽ ഖദീജ ഉമ്മയ്ക്ക് വേണ്ടി ആടറുക്കുമായിരുന്നു. എന്നിട്ട് ഖദീജയുടെ കൂട്ടുകാരികൾക്ക് ആടിന്റെ കുറകും കാലും മാംസവും കൊടുത്തുവിടുമായിരുന്നു. എപ്പോഴും ഖദീജയെ പറ്റി പറയാനേ മുത്തുനബിക്ക് നേരമുള്ളൂ.
അപ്പോ എന്തിനാ അള്ളാഹുവിന്റെ റസൂല് ഇത്രമാത്രം പറയുന്നു, ഞാനല്ലേ അങ്ങയുടെ കന്യകയായ ഭാര്യ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കാനത്ത് മാ കാനത്ത്,
ഖദീജയ്ക്ക് തുല്യം ഖദീജ മാത്രം.
കണ്ടോ, ഖദീജയ്ക്ക് തുല്യം ഖദീജ മാത്രം എന്ന് പറഞ്ഞൊതുക്കുകയാണ് ചെയ്തത്. അള്ളാഹു നമുക്ക് നമ്മുടെ ഭാര്യമാരെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പടച്ചവൻ തൗഫീഖ് ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് തരട്ടെ ഈ വർഷത്തെ നബിദിന സമ്മാനമായി.
ലാ യഫ്റകു മുഅ്മിനുൻ മുഅ്മിന, ഒരു വിശ്വാസി അവളുടെ വിശ്വാസിനിയായ ഭാര്യയോട് ദേഷ്യപ്പെടരുത്. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ, അവളുടെ ഒരു സ്വഭാവം നിന്നെ വെറുപ്പിച്ചാൽ, റളിയ മിൻഹാ ആഖറു, അവളുടെ മറ്റനേകം സ്വഭാവം നിന്നെ ഇഷ്ടപ്പെടുത്തുന്നില്ലേ? പെണ്ണാണ്, അവൾക്ക് ചിലപ്പോൾ ബലഹീനത കാണിക്കും, ചിലപ്പോൾ ശുണ്ഠി കാണിക്കും, ചിലപ്പോൾ കാര്യങ്ങൾ വളരെ മെല്ലെ ചെയ്യുകയുള്ളൂ, ചിലർ വളരെ വേഗത്തിൽ ചെയ്യും.
പക്ഷേ നമ്മൾ അവരോട് കുതിര ചാടരുത്, നമ്മൾ അവരോട് ദേഷ്യപ്പെടരുത്. ഒരു വിശ്വാസി
വിശ്വാസിനിയായ ഭാര്യയോട് കോപിക്കരുത്. അവളുടെ സ്വഭാവം എല്ലാം നല്ലതാണ്, പക്ഷെ ഒരു സ്വഭാവം വെറുപ്പിച്ചെങ്കിൽ അതിന്റെ പേരിൽ നമ്മൾ ദേഷ്യപ്പെടരുത്. മുത്തുനബി പറഞ്ഞു, മാ അക്രമഹുന്ന ഇല്ലാ കരീം വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. ഭാര്യമാരെ ആദരിക്കുകയില്ല, ഭാര്യമാരെ ബഹുമാനിക്കുകയില്ല മാന്യനല്ലാതെ. ഭാര്യമാരെ വമാ അഹാനഹുന്ന ഇല്ലാ ലഈം, ഭാര്യമാരെ ശപിക്കുകയില്ല ദുഷ്ടനല്ലാതെ, നിന്ദിക്കുകയില്ല ദുഷ്ടനല്ലാതെ.
ഭാര്യമാരെ ഒരിക്കലും നിന്ദിക്കരുത്. അവരെ ബഹുമാനിക്കുന്നവൻ മാന്യൻ, അവരെ നിന്ദിക്കുന്നവൻ ദുഷ്ടൻ. അള്ളാഹു കാക്കട്ടെ. ഈ പദമൊക്കെ കേൾക്കാൻ നമ്മൾ ഇഷ്ടപ്പെടൂല അല്ലേ? അല്ലേ? കാരണം എന്താ, നമ്മൾ ചിലർ അവരെ നിന്ദിക്കാറുണ്ട്. വീട്ടിൽ വരുമ്പോ തന്നെ തെറിയും വിളിച്ചോണ്ടാ വരുന്നത്, എടി ഒടുക്കത്തി എന്ന് പറഞ്ഞോണ്ടാ വരുന്നത് അല്ലേ? ഞാൻ അന്തം വിട്ടു. ഈയിടെ രണ്ട് കൂട്ടുകാർ തമ്മിൽ മാർക്കറ്റിൽ വെച്ച് കണ്ടു. അവര് തമ്മിൽ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇവിടെ പറയാൻ പറ്റൂല, റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എടാന്ന് വിളിച്ചിട്ട് പിന്നെ പച്ച തെറിയാ കൂട്ടുകാർ തമ്മിലേ. ഇത് ജായിസാ? കാണുമ്പോ തെറി പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുക പാടില്ല, പാടില്ല. അതുപോലെ ഭാര്യയെ പരാകിക്കൊണ്ട് വീട്ടിൽ കയറി പോവുക, നിന്റെ ഒടുക്കത്തെ എന്നൊക്കെ പറയുക, അതൊന്നും പാടില്ല.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബീന കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.